ആവേശകരമായ 71ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ച് ചെറമുറിയോട് അടുക്കുകയാണ്. ശാന്തസുന്ദരമായ പുന്നമടക്കായൽ, ഓളങ്ങൾ ഇങ്ങനെ താളം പിടിക്കുന്ന പുന്നമടക്കായൽ, പ്രകൃതി ഇങ്ങനെ നിശ്ചലമായി നിൽക്കുകയാണ്. പ്രകൃതി രാവിലെ തൊട്ട് ഇങ്ങനെ മഴകളൊക്കെ പെയ്ത് കാർമേഘം ഇവിടേക്കൊക്കെ ഒന്ന് പെയ്തിറങ്ങി ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ ഒന്ന് നനയിച്ച് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഈ പൊന്നിൻചിങ്ങ മാസത്തിലെ നല്ല നാളുകളിൽ മലയാളികൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ 4 ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ വള്ളങ്ങള് ഒന്ന് കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിൽ 34-ാം നമ്പർ വള്ളം Thuruthipuram boat club Ernakulam Vijith AU and Antony ഷെഫിനും നേതൃത്വത്തിൽ വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ വരുന്നത് 42-ാം നമ്പർ വള്ളം ഗോതുരുത്ത് പുത്രൻ പൈനൂർ ദേശം boat club Ajith KM Sijose VS ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ വരുന്നു സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 ഇടിവാള് ബോട്ട് ക്ലബാണ്. സജി പറഞ്ഞതുപോലെ ശ്രീകുമാറും രഞ്ജിത്ത് ബിബിയും ക്യാപ്റ്റൻസിയിൽ വരുമ്പോൾ നാലാം ട്രാക്കിലൂടെ വരുന്നു Thaniyan the great Kurumbanthuruth boat club Meelan ball and Abhishak PV ക്യാപ്റ്റൻസിയിൽ വരികയാണ്. ജലോത്സവ ലോകത്തിന്റെ നാളുകള്, ജലോത്സവ ലോകത്തിന്റെ ഓളപ്പരപ്പ്, വഞ്ചിയും തുഴയും തുഴപ്പാടുമൊക്കെ എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മയ്ക്ക് നിന്ന ദിവസം മിഥുന മാസത്തിലെ മൂലം നാളിൽ ചമ്പക്കുളത്ത് പമ്പയാറിൽ ആരംഭിക്കുന്ന ജലോത്സവം. അതേ കുറിച്ചി കരുങ്കുളത്ത് നിന്ന് ലക്ഷണമൊത്ത പാർത്ഥസാരഥി വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് ആനയിച്ചതിന്റെ ചരിത്ര സ്മരണകളെ വിളിച്ചോതിക്കൊണ്ട് ജലോത്സവത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഇതാ പുന്നമട കായലില് ഇതാ ജലരാജാക്കന്മാര് ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ ബി ഗ്രേഡിന്റെ ഫൈനൽ മത്സരം 1, 2, 3, 4 ട്രാക്കിലൂടെ ഒരുപോലെ കടന്നു വരികയാണ്. ഇന്ന് പകല് വരുന്ന വള്ളങ്ങളാണ്, പണ്ടിത് ഇരുട്ടിലൂടെ കയറി വരുന്ന വള്ളങ്ങളായിരുന്നു. തീവെട്ടി കൊള്ളക്കാരുപയോഗിച്ചിരുന്ന വള്ളമായിരുന്നു. ആ വള്ളങ്ങള് ഇന്ന് പകൽപൂരത്തില്, ഇതാ പൊടിപ്പൂരത്തില്, ഈ നയമ്പ് യുദ്ധത്തില് ഈ പുന്നമടയ്ക്ക് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വെള്ളത്തിലൂടെ ഇതാ തുരുത്തിപ്പുറം ഒന്നിലൂടെ വരുന്നു, രണ്ടിലൂടെ ഗോതുരുത്തുപുത്രൻ വരുന്നു, മൂന്നിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 വരുന്നു, താണിയൻ the great നാലിൽ വരുന്നു. 1, 3, 4 തമ്മില് പൊരിഞ്ഞു പോരാടുകയാണ്. ഒന്നിലെ തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബ്, അത് 2017 ഗബ്രിയേലില് അവർ വിജയിച്ചതാണ്. ഈ പുന്നമടയിൽ അവർ ചരിത്രം തിരുത്തി കുറിച്ചവരാണ്. അതേ പായിപ്പാടിന്റെ കാരിച്ചാലിന്റെ കൈകളിൽ നിന്ന് തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബ് 2017 ഗബ്രിയേൽ മാലാഖയെ പോലെ വന്ന് ഈ പുന്നമടയുടെ നീറെ പറന്നെടുത്തവരാണ് തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബ്. ഇതാ തുരുത്തിപ്പുറവും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1ഉം താണിയൻ the ഗ്രേറ്റും ഇതാ തുഴച്ചിക്കാര് എഴുന്നേക്കുകയാണ്. ഇനി വള്ളത്തിൽ നിന്ന് എടുത്തു ചാടുമോ? ഇതാ തുരുത്തിപ്പുറം സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1, ഇതാ 39 സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 മുന്നിലോട്ട് കുതിക്കുന്നു. തുരുത്തിപ്പുറവും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1ഉം. അതേ ഡാനിയൻ the ഗ്രേറ്റും അതുപോലെ തന്നെ ഗോതുരുത്ത പുത്രനും ആ വിനയത്തോടുകൂടി 2025 71-ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തില് എല്ലാവരുടെയും മനം കവർന്നുകൊണ്ട് ഈ ആവേശത്തിന്റെ നിമിഷങ്ങളിൽ ഒരു യുദ്ധം അവസാനിച്ചതുപോലെ ഇവിടെ ഇരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വള്ളം ഇങ്ങോട്ട് കടന്നു വരുമ്പോണ്ടല്ലോ കാണികൾക്ക് അങ്ങ് ആവേശമാ. എഴുന്നേറ്റ് നിൽക്കും, പാട്ടുപാടും, എഴുന്നേറ്റ് നിന്ന് ആർപ്പ് വിളിക്കും. അതുകൊണ്ട് തന്നെയാണ് കുട്ടനാട്ടുകാര് എവിടെ ചെന്നാലും കുചേലവൃത്തം വഞ്ചിപ്പാട്ടും അതൊക്കെ പാടിക്കൊണ്ട് ഇങ്ങനെ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജലോത്സവമല്ലേ, 71-ാമത് ജലോത്സവമല്ലേ, 71 വള്ളങ്ങളില്ലേ, 21 ചുണ്ടൻ വള്ളങ്ങളില്ലേ, 21 പടക്കപ്പലുകളില്ലേ, ചെമ്പകശ്ശേരി രാജാവും കായംകുളം രാജാവും യുദ്ധത്തിനുപയോഗിച്ച യുദ്ധവാഹനങ്ങള് പടച്ചട്ട ഇതാ വിട്ട് വരികയാണ്. അതുകൊണ്ട് ഈ ജലോത്സവങ്ങൾക്ക് അമ്മക്ക് ആർപ്പിന്റെ താളത്തില് ആർപ്പ് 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 ആർപ്പ്.